अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതം കിളിപ്പാട്ട് പ്രഭാഷണ പരമ്പരയിലെ നൂറ്റി പതിനൊന്നാം ദിവസമായ ഇന്ന് ആരണ്യകാണ്ഡത്തിലെ നളോപാഖ്യാനം എന്ന വളരെ പ്രശസ്തമായ കഥയാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ചൂതുകളിയിലൊക്കെ തോറ്റ് വനവാസം അനുഷ്ഠിക്കുന്ന യുധിഷ്ഠിരൻ എപ്പോഴും വലിയ വലിയ ദുഃഖങ്ങളും ചിന്തകളുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസമാണ് ബൃഹദശ്വൻ എന്ന് പറയുന്ന മഹർഷി അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നത്. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തൻ്റെ ഈ ദുഃഖം, പ്രത്യേകിച്ചും ചൂതുകളിയിൽ തോറ്റ്, ചൂതുകളി രാജാക്കന്മാർക്ക് സപ്തവ്യസനങ്ങളിലൊന്നായിട്ട് നിർണയിച്ചിട്ടുള്ളതാണ്, എന്നിട്ടും അതിൽ തോറ്റ് രാജ്യം മുഴുവൻ നഷ്ടപ്പെട്ട് താനിങ്ങനെ കാട്ടിലലയേണ്ടി വന്നുവല്ലോ എന്നുള്ള ദുഃഖം അദ്ദേഹം ബൃഹദശ്വനോട് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാനായിട്ട് ബൃഹദശ്വൻ അങ്ങേക്കാൾ ചൂതുകളി കൊണ്ട് കഷ്ടപ്പെട്ട മറ്റൊരു ആളുടെ കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞാണ് ഈ കഥ പറയുന്നത്. നിഷധരാജ്യത്ത് വീരസേനൻ്റെ പുത്രനായിട്ട് നളൻ എന്ന പേരിൽ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജ്യം വളരെ സമ്പന്നമാണ്. എല്ലാ രീതിയിലും എല്ലാ നന്മകളുടെയും വിളനിലമായിരുന്ന മനുഷ്യനാണ് നളൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള നളൻ ആ വിദർഭ ദേശത്തെ രാജകുമാരിയായ ദമയന്തിയെ വിവാഹം കഴിച്ചു. അവർ സുഖമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ ആണ് എന്തോ ചില കാരണങ്ങളെ കൊണ്ട് കലിയുടെ ബാധ അദ്ദേഹത്തിനുണ്ടായി എന്നൊക്കെയാണ് കഥകളിയിലും ഒക്കെ പിന്നെ പറയുന്നത്. എന്തായാലും ആ മഹാരാജാവിന് തൻ്റെ സഹോദരനായ പുഷ്കരനുമായി ചൂതുകളിയിൽ ഏർപ്പെടേണ്ടി വന്നു. ആ ചൂതുകളിയിൽ പുഷ്കരൻ അദ്ദേഹത്തിനെ തോൽപ്പിക്കുകയും ആ രാജ്യത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം രാജ്യം വിട്ടു പോയി. അപ്പോൾ ആ പത്നിയായ ദമയന്തിയും അദ്ദേഹത്തിനെ പിന്തുടർന്നു എന്ന് പറയാണ്. അവരങ്ങനെ സഞ്ചരിച്ച് അപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം പോയത്. അപ്പോൾ ഈ ദമയന്തി അദ്ദേഹത്തിനൊരു വസ്ത്രം കൊടുത്തു എന്ന് പറയുന്നു. അങ്ങനെ ഇവർ പോയി ആ കാട്ടിലൊരു വഴിയമ്പലത്തിൽ രാത്രി കഴിച്ചു കൂട്ടുമ്പോൾ അപ്പോഴേക്കും ഈ കലിബാധ കൊണ്ട് നളന് ഭ്രാന്തായ പോലെയായി എന്ന് പറയണം. അദ്ദേഹം ആ രാത്രിയിൽ തൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങിയിരുന്ന ദമയന്തിയെ ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി എന്ന് പറയാണ്. ഭ്രാന്തചിത്തനായിട്ട് അദ്ദേഹം ഇങ്ങനെ പോയി. ഈ ദമയന്തി രാവിലെ എഴുന്നേറ്റ് കണ്ട നോക്കുമ്പോൾ ഭർത്താവിനെ കാണാനില്ല. അവൾ അദ്ദേഹത്തിനെയും തേടിക്കൊണ്ട് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു പെരുമ്പാമ്പ് അവളെ പിടിച്ച് വിഴുങ്ങാനായിട്ട് വന്നു. അവളെ കാലിൽ കയറി പിടിച്ചു എന്ന് പറയാണ്. അപ്പോൾ അവൾ ആ ദീനമായ രോദനം കേട്ടിട്ട് ഒരു കാട്ടാളൻ അവിടെ വരികയും ആ പെരുമ്പാമ്പിനെ കൊല്ലുകയും, ഇനി നീ എൻ്റെ കൂടെ വന്ന് എൻ്റെ ഭാര്യയായിട്ട് താമസിച്ചുള്ളൂ, നിനക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ സുഖങ്ങളുമൊക്കെ ഞാൻ നൽകിക്കൊള്ളാമെന്ന് പറഞ്ഞ് ആ കാട്ടാളൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു എന്ന് പറയുന്നു. കാട്ടാളൻ കയ്യിൽ കയറി പിടിച്ചപ്പോൾ തൻ്റെ മനഭംഗം ഉണ്ടാവുമല്ലോ എന്നുള്ള ദുഃഖം കൊണ്ട് അവൾ ഈശ്വരന്മാരെ പ്രാർത്ഥിച്ചു എന്നും അവൾ ആ തപശക്തി കൊണ്ട് കാട്ടാളൻ ഭസ്മമായി തീർന്നു എന്നും പറയുന്നു. അവിടെ നിന്ന് അവൾ വീണ്ടും സഞ്ചരിച്ച് അങ്ങനെ ചേതി രാജ്യത്തിൽ ചെന്ന് ചേർന്നു എന്നാണ് പറയുന്നത്. ഇതേ സമയത്ത് തന്നെ നളൻ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്നൊരു കാട്ടുതീ വന്ന് ആയി കണ്ടു. ആ കാട്ടുതീയിൻ്റെ നടുക്ക് അഷ്ടനാഗങ്ങളിൽ പ്രധാനനായ കർക്കോടകൻ എന്ന സർപ്പം പെട്ടിട്ട് അവൻ കിടന്ന് രക്ഷിക്കാൻ വേണ്ടി വിലപിക്കുന്നതായിട്ട് കേട്ടു എന്ന് പറയുന്നത്. അപ്പം ഈ നളനെ സംബന്ധിച്ചിടത്തോളം പണ്ട് ദേവന്മാർ അദ്ദേഹത്തിന് അനുഗ്രഹങ്ങൾ കൊടുത്തിരുന്നു. അഗ്നിയും വായുവും ഒക്കെ അനുഗ്രഹങ്ങൾ കൊടുത്തിരുന്നു. അതുകൊണ്ട് ആ അഗ്നിയിൽ നിന്ന് യാതൊരു ഭയമില്ലാത്തവനായിരുന്നു നളൻ എന്ന് പറയാണ്. അങ്ങനെ നളൻ ആ കാട്ടുതീയിൻ്റെ നടുക്ക് ചെന്ന് ആ കർക്കോടകനെ രക്ഷിച്ചു. അതിൻ്റെ പ്രതിഫലമായിട്ട് ആ കർക്കോടകൻ അദ്ദേഹത്തിന് ഒരു വസ്ത്രം കൊടുത്തു എന്ന് പറയാണ്. ഈ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അങ്ങേ ആർക്കും തിരിച്ചു അറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വസ്ത്രം കൊടുത്തു എന്ന് പറയുന്നു. അങ്ങനെ ആ നളൻ അവിടെ നിന്ന് ആ വസ്ത്രമൊക്കെ ധരിച്ച് വേഷമൊക്കെ മാറിയിട്ട് അവിടെ നിന്ന് സഞ്ചരിച്ചുവെന്നും അങ്ങനെ അയോധ്യയിൽ ഋതുപർണ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു എന്നുമാണ് പറയുന്നത്. ഇവിടെ ഋതുപർണ മഹാരാജാവ് നളൻ പണ്ട് തൊട്ടേ പാചക വിദഗ്ധനാണ് എന്ന് പറയാറുണ്ട്. നളപാചകം എന്നൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള പാചക വിദ്യക്കാണ് നളനെ ഇവിടെ നിയോഗിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ആ ഇന്ദ്രൻ്റെയും അഗ്നിയുടെയും വരുണൻ്റെയും കുബേരൻ്റെയും ഒക്കെ അനുഗ്രഹമുള്ളതുകൊണ്ട് പല വ്യഞ്ജനങ്ങളോ ഒന്നുമില്ലെങ്കിലും നളന് ആവശ്യം പോലെ ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവർക്കും ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടി. വഴിയാത്രക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കലാണ് ആ രാജാവ് നിർദ്ദേശിച്ചിരുന്ന കാര്യം. അവർക്കൊക്കെ ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടി എന്നൊക്കെയുള്ള അങ്ങനെ ഋതുപർണൻ്റെ അവിടെ നടക്കുന്നു. അതേ സമയത്ത് ആ വിദർഭ മഹാരാജാവ് മകനെ മകളെയും ഭർത്താവിനെയും കാണാനില്ലാത്തതുകൊണ്ട് ചാരന്മാരെ അയച്ച് നാല് ദിക്കിലും അന്വേഷിച്ചു എന്ന് പറയാണ്. അങ്ങനെ ചില ചാരന്മാർ ഋതുപർണ രാജധാനിയിലെ വേഷം മാറിയിരിക്കുന്നത് നളനാണ് എന്നവർ കണ്ടെത്തി. ഒപ്പം തന്നെ ചേതി രാജ്യത്തിലെ ഉള്ള ആ ദമയന്തിയെയും കണ്ടെത്തി എന്ന് പറയാണ്. അങ്ങനെ ദമയന്തിയെ അദ്ദേഹം ആദ്യം തൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അതിനുശേഷം ഉപായങ്ങളൊക്കെ ആലോചിച്ചിട്ട് ദമയന്തിക്ക് രണ്ടാമതും വിവാഹം നടത്താൻ തീരുമാനിച്ചു എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ദമയന്തിയുടെ രണ്ടാം വിവാഹ വാർത്ത കേട്ടപ്പോൾ ഋതുപർണനും അവിടെ പോകണം എന്ന് താല്പര്യമുണ്ടായി. ഋതുപർണൻ എന്ത് ചെയ്തു? ഈ നളനോട് ചോദിച്ചു. അപ്പോൾ നളൻ നല്ല വേഗത്തിൽ തന്നെ തേരോടിച്ച് അവിടെ എത്തിക്കാമെന്നേറ്റു എന്ന് പറയാണ്. അങ്ങനെ അശ്വഹൃദയം എന്നുള്ള മന്ത്രം നളനറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അശ്വങ്ങളുടെ ഹൃദയം അറിയാവുന്നതുകൊണ്ട് നളൻ്റെ ആഗ്രഹം അനുസരിച്ച് അശ്വങ്ങൾ സഞ്ചരിക്കുമെന്നാണ്. അങ്ങനെ വളരെ വേഗത്തിൽ തേര് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ കണ്ട ഒരു വട വൃക്ഷത്തിലെ ഇലകളുടെ എണ്ണം മനസ്സ് പറയാൻ വേണ്ടി ഋതുപർണൻ ആവശ്യപ്പെട്ടുവെന്നും നളനത് സാധിച്ചില്ല എങ്കിലും ഋതുപർണൻ അത് പറഞ്ഞു എന്നും, അങ്ങനെ അത് പറഞ്ഞപ്പോൾ അതിന് കാരണമായിട്ടുള്ളത് അക്ഷഹൃദയം എന്നുള്ള മന്ത്രം അറിയാവുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി എന്നുമാണ്. അങ്ങനെ പരസ്പരം അക്ഷഹൃദയവും അശ്വഹൃദയവും അവർ പരസ്പരം കൈമാറി എന്ന് പറയുന്നു. വിദ്യയുടെ നാല് ഭാഗങ്ങളിലൊന്ന് അങ്ങനെയാണ്. ഒരു വിദ്യ കൊടുത്ത് പകരം ഒരു വിദ്യ വാങ്ങുക, അല്ലെങ്കിൽ ഗുരുവിനെ ശുശ്രൂഷിച്ച് വിദ്യ വാങ്ങുക, അല്ലെങ്കിൽ പണം കൊടുത്ത് വിദ്യ വാങ്ങുക, ഇങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ പരസ്പരം കൈമാറ്റത്തിലൂടെ ഒരു വിദ്യയ്ക്ക് പകരം വേറൊരു വിദ്യ, നമ്മളിതിനു മുമ്പ് ആ ഗന്ധർവരാജാവും അർജുനനും തമ്മിലുള്ള കഥയിലും കേൾക്കുകയുണ്ടായി. അതുപോലെ ഇവിടെയും ഒരു വിദ്യയ്ക്ക് പകരമായി മറ്റൊരു വിദ്യ എന്നുള്ള രീതിയിൽ അക്ഷഹൃദയം അദ്ദേഹം മനസ്സിലാക്കിയെന്നും ആ വിദർഭരാജ്യത്ത് ചെന്ന് സുന്ദരിയായ ദമയന്തിയെ കാണുകയും അവർ വീണ്ടും വിവാഹം കഴിക്കുകയും അതിനുശേഷം ആ അക്ഷഹൃദയത്തിൻ്റെ കഴിവ് കൊണ്ട് ആ ചൂതുകളെ നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹം പുഷ്കരനെ പരാജയപ്പെടുത്തി എന്നാണ് പറയുന്നത്. അല്ല, നിഗ്രഹിച്ചു എന്നാണ്, കൊന്നു എന്ന് വേണമെങ്കിലും അക്ഷ അർത്ഥമെടുക്കാം. അങ്ങനെ അദ്ദേഹം തൻ്റെ രാജ്യമൊക്കെ വീണ്ടെടുത്ത് ധാരാളം കാലം അവിടെ ജീവിച്ചു എന്ന് പറയാണ്. അതുകൊണ്ട് അങ്ങേക്കും ഞാൻ ആ അക്ഷഹൃദയ മന്ത്രം പറഞ്ഞു തരാമെന്ന് ബൃഹദശ്വൻ പറഞ്ഞ് അവരെ ആ യുധിഷ്ഠിര മഹാരാജാവിന് അശ്വഹൃദയ മന്ത്രമൊക്കെ ഉപദേശിച്ച് പോയി എന്ന് പറയാണ്. ഈ സമയത്ത് തന്നെ നാരദ മഹർഷി അവിടെ എത്തി ഓരോരോ തീർത്ഥങ്ങളുടെ മഹത്വത്തിനെ പറ്റിയൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്ന് മന തോന്നിയിട്ട് തന്റെ പുരോഹിതനായ ധൗമ്യനോട് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ആ ധൗമ്യൻ തീർത്ഥമാഹാത്മ്യമൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു എന്ന് പറയുകയാണ്. ഈ സമയത്ത് തന്നെ രോമശൻ എന്ന് പറയുന്ന ആൾ അവിടെ വന്നു. ദേവേന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ചാണ് അദ്ദേഹം അവിടെ വന്നത് എന്നും ഓരോരോ തീർത്ഥങ്ങളിൽ പോയി സ്നാനം ചെയ്ത് പുണ്യം നേടുകയാണ് ഇനി പാണ്ഡവർ വേണ്ടത് എന്നും പറഞ്ഞു. അങ്ങനെ അവർ രോമശനോട് കൂടിയിട്ട് ഓരോരോ തീർത്ഥങ്ങളിൽ പോയി ഗംഗയിലും സരസ്വതിയിലും യമുനയിലും കുരുക്ഷേത്രത്തിലും പുഷ്കരത്തിലും പ്രഭാസത്തിലും ഒക്കെ പോയി തീർത്ഥസ്നാനം ചെയ്തു. ആ സമയത്ത് പ്രഭാസത്തിൽ വെച്ച് അവർ ശ്രീകൃഷ്ണ ഭഗവാനെ കാണുകയുണ്ടായി എന്ന് പറയുന്നു. എല്ലാം നല്ലതായി വരും എന്ന് അദ്ദേഹവും പറഞ്ഞു. ഇങ്ങനെ ആ നരനാരായണന്മാർ താമസിക്കുന്ന ബദര്യാശ്രമത്തിലേക്ക് അവരെത്തിച്ചേർന്നു. അവിടെ വെച്ച് അവർ അവരുടെ പുത്രന്മാരിൽ ഏറ്റവും മൂത്തവൻ എന്ന് പറയാവുന്ന ഘടോത്കചകുമാരനെ കാണുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്.